ഞാൻ ഇന്ന് വന്നേക്കുന്നത് പുല്ലാട്, കോഴഞ്ചേരിക്കടുത്ത് പുല്ലാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ചേച്ചിയുടെ ഒരു അവസ്ഥ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. ഈ ചേച്ചിക്ക് ഫാറ്റി ലിവറാണ്. എത്ര വർഷമായി ചേച്ചി?
12 വർഷം.
12 വർഷമായി. എത്ര വയസ്സുണ്ട്?
51.
51 വയസ്സേ ഉള്ളൂ. ജീവിക്കേണ്ട പ്രായത്തിൽ വന്നുകൂടിയൊരു അസുഖമാണ്. അത് ഇന്നലെയും പോയെന്ന് പറഞ്ഞു. ഇപ്പോൾ പുള്ളിക്കാരത്തിക്ക് കരൾ മാറ്റി വെക്കണം. അതിനിപ്പോൾ 10-35 ലക്ഷം രൂപയാവും. അതിനെല്ലാവരോടും പുള്ളിക്കാരി സഹായം ചോദിക്കുക. ഇത് കണ്ടോ, ഇരിക്കുന്നുണ്ടോ വയറ? ഇത് വയറായതൊന്ന് എഴുന്നേറ്റ് നിന്നേ ചേച്ചി ഒന്ന് കാണട്ടെ. കണ്ടോ, ഇന്നലെ പോയി 8 ലിറ്റർ വെള്ളം കുത്തിയെടുത്തെന്നാ പറഞ്ഞു. 52 വയസ്സുള്ള ഈ സഹോദരിയുടെ ദേഹത്തു നിന്ന് 8 ലിറ്റർ വെള്ളം ഇന്നലെ കുത്തിയെടുത്തെന്ന് പറഞ്ഞു. ഇപ്പോൾ കണ്ടോ വയറ്. അതിദാരുണ്യമായ ഒരവസ്ഥ. അവരെ സഹായിക്കാൻ ആരുമില്ല. ചേട്ടനാണെങ്കിൽ ഒരു സ്ട്രോക്ക് വന്ന് ചേട്ടന് ഇരിപ്പായി. രണ്ട് മക്കളുണ്ട്. ഒരാളെ കല്യാണം കഴിച്ചു വിട്ടു, ഒരാളോടുണ്ട്. ഒന്നും സഹായിക്കാനോ അവരെ സഹായിക്കാനെന്നുള്ള ഹെൽപ്പായില്ല അവന്. അതിലും കഷ്ടം അവരുടെ വീട് ജപ്തി ചെയ്യാനായിട്ട് ബാങ്കിൽ നിന്ന് ഓർഡർ വന്ന് കിടക്കുക. ചികിത്സിച്ച് ചികിത്സിച്ച് കടമെടുത്ത് ലോൺ എടുത്ത് എല്ലാം ആയി ഇപ്പോൾ ഇത്രയും കഷ്ടത്തിലിരിക്കുക. ഇന്ന് ചേച്ചി നോക്കേ, ഉണ്ടോ വയറ് കണ്ടോ? ഇതാണ് അവരുടെ അവസ്ഥ. 52 വയസ്സേ ഉള്ളെന്ന് പറയുന്നു. നമ്മളെ കഴിയുന്ന എന്തെങ്കിലും സഹായം ചെയ്ത് അവരെ ഒന്ന് സഹായിക്കുക, ചികിത്സിക്കാൻ. ഇപ്പോൾ ഒരു ദിവസം പോകുന്നതിന് എത്ര രൂപയാകും ചേച്ചി?
15,000 രൂപയോളം വെള്ളം എടുക്കുന്നതിന് തന്നെയാകും. വണ്ടിക്കൂലി ഒന്നും കൂടാതെ. പിന്നെ മെഡിസിൻ വേറെ.
വേറെ അത്രയും രൂപയാകുമെന്ന് പോയി വന്നാൽ വെള്ളം എടുക്കുന്നതിന് മാത്രം അത്രയും ഫീസാകും. പിന്നെ വണ്ടിക്കൂലി വേറെ.
വണ്ടിക്കൂലി വേണം, മെഡിസിൻ.
അങ്ങനെ എത്ര ദിവസം കൂടുമ്പോൾ പോകണം?
മാസത്തിൽ 3-4 തവണ പോകും.
അയ്യോ, അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഈ ദയനീയ അവസ്ഥ ഞങ്ങൾ നിങ്ങളിൽ അറിയിക്കുകയാണ്. നല്ല മനസ്സുള്ളവരവരെ സഹായിക്കുക. ഓരോ ദിവസവും അവരെ കഴിച്ചു കൂട്ടുന്നത് ഇങ്ങനെ ആഹാരം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ആഹാരം ഒന്നും കഴിക്കാൻ പറ്റത്തില്ല അല്ലേ?
ഇല്ല ഇല്ല.
വളരെ പരിധീനമുള്ള കാര്യമാണ്. അവരുടെ ഒരു സങ്കടമാണ്. ഇവരെ സഹായിക്കാൻ പറ്റുന്ന നല്ല മനസ്സുള്ളവരൊക്കെ എന്തെങ്കിലും സഹായിക്കുക. ചേട്ടന് ബസ് ഡ്രൈവർ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ചേട്ടനിപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ വയ്യ. ചേട്ടനൊരു സ്ട്രോക്കൊക്കെ വന്നു, ഒന്ന് വീഴുകയൊക്കെ ചെയ്ത്. ഇപ്പോൾ പുള്ളിക്ക് രാവിലെ ഇറങ്ങി അങ്ങ് പോയ ഓർമ്മയൊന്നുമില്ല. ആരെങ്കിലും വിളിച്ച് വീട്ടിൽ കൊണ്ടുവരണം, അതുപോലത്തെ സ്ഥിതിയാണ്. പുള്ളിക്കാരത്തിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്താൽ രാവിലെ പുള്ളിക്കാരത്തി പറഞ്ഞാൽ ഉച്ചയാകുമ്പോഴാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. ഓർമ്മയില്ല. ആ ഒരു അവസ്ഥയെ കിടക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അല്ല സന്മനസ്സുള്ളവർ അവരെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക. അതാ ഞങ്ങൾക്ക് പറയാനുള്ള ഈ ഒരു അവസ്ഥ. 52 വയസ്സേ ഉള്ളൂ. എന്തൊരു കഷ്ടമല്ലേ. അവരെ ഒന്ന് സഹായിക്കുക ഈ കഷ്ടത്തിൽ നിന്ന്. അവർക്ക് 52 വയസ്സല്ലേ ഉള്ളൂ, എന്താ ചെയ്യാൻ.
മുഖം തല.
ഇങ്ങനെ ഒരു അവസ്ഥയാണ്. ഇവരെ വന്ന് കണ്ട ഞങ്ങൾക്ക് സങ്കടമുണ്ട്. എന്താ ചെയ്യാനാ? ഞങ്ങൾ നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുള്ളവരെ സഹായിക്കുക. ഞങ്ങൾ ഇവരുടെ ബാങ്ക് നമ്പരും ഇവരുടെ അക്കൗണ്ട് നമ്പരും ഇവരുടെ അഡ്രസ്സും ഒക്കെ ഞങ്ങൾ കൊടുക്കാം. ഇവരെ വിളിക്കേണ്ട കോൺടാക്ട് നമ്പരും കൊടുക്കാം. വിളിച്ച് സത്യമാണോ എന്ന് ചോദിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് സഹായിക്കുക.
എറണാകുളത്ത് ലിസിയിലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്.
ഞങ്ങളെ സഹായിക്കണേ.
ഞങ്ങളെ എല്ലാവരും സഹായിക്കണം, സഹായിക്കണം.
ലിസിയിൽ ഹോസ്പിറ്റലാണ്.
എല്ലാം മനസ്സുള്ള എല്ലാവരും എന്നെ സഹായിക്കണം. എനിക്ക് ജീവിക്കണം ഒത്തിരി ആഗ്രഹമുണ്ട്.